ഈ നാല് കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നത്. ഒരു ദിവസം അൻപത് മുതൽ നൂറ് മുടി വരെ കൊഴിയുന്നത് വളരെ സാധാരണമാണ്. എന്നാൽ അതിനും കൂടുതൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടോ? എന്നാൽ ഇങ്ങനെ മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന നാല് പ്രധാന കാരണങ്ങളെക്കുറിച്ച് പോഷകാഹാര വിദഗ്ധൻ ലോവ്നീത് പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ശരീരത്തിൽ പ്രോട്ടീൻ അളവ് കുറയുന്നത് മുടി കൊഴിച്ചിലുണ്ടാകാം. പ്രതിദിനം കുറഞ്ഞത് എൺപത് മുതൽ നൂറ് ഗ്രാം പ്രോട്ടീൻ ശരീരത്തിൽ എത്തേണ്ടതുണ്ടെന്ന് അവർ പറയുന്നു. മുടി പ്രോട്ടീൻ അല്ലെങ്കിൽ കെരാറ്റിൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നും ഭക്ഷണത്തിൽ ആവശ്യത്തിന് പ്രോട്ടീൻ ഇല്ലെങ്കിൽ മുടി വളർച്ച കുറയുക മാത്രമല്ല മറ്റ് വിവിധ രോഗങ്ങൾക്കും ഇടയാക്കുകയും ചെയ്യുന്നു. രണ്ട്, തൈറോയിഡ് ഹോർമോണുകൾ, കോർട്ടിസോൾ അളവ്, ഈസ്ട്രജൻ അളവ്, ആൻഡ്രോജൻ തുടങ്ങിയ ചില ഹോർമോണുകൾ പരിശോധിക്കുക. കാരണം ഇവയെല്ലാം മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കും. ഗർഭധാരണത്തിന് ശേഷമോ തൈറോയിഡ് പ്രശ്നങ്ങളിലോ ഡി എച്ച് ടി പോലുള്ള ഹോർമോണുകളിൽ ഉണ്ടാകുന്ന സൂക്ഷ്മമായ മാറ്റങ്ങൾ മുടി കൊഴിച്ചിലിന് കാരണമാകാം. മൂന്ന്, കുടലിൻ്റെ ആരോഗ്യം അവതാളത്തിലാകുമ്പോഴും മുടി കൊഴിച്ചിൽ ഉണ്ടാകാം. പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനും ഹോർമോൺ സന്തുലിതാവസ്ഥയ്ക്കും കുടലിൻ്റെ ആരോഗ്യം പ്രധാനമാണ്. നാല്, ഉയർന്ന സമ്മർദ്ദം മുടി കൊഴിച്ചിൽ വർദ്ധിപ്പിക്കുകയും മുടി വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. മുടി കൊഴിച്ചിൽ എപ്പോഴും നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നതിനെക്കുറിച്ച് മാത്രം ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. നിങ്ങളുടെ മാനസിക അവസ്ഥയും ഇതിന് പ്രധാനമാണ്. അമിതമായ ഉത്കണ്ഠ, മാനസിക സമ്മർദ്ദം എന്നിവയെല്ലാം മുടി കൊഴിയുന്നതിന് കാരണമാകുന്നു. ഈ പറയുന്ന നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അമിതമായ മുടി കൊഴിച്ചിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് വേണ്ട രീതിയിൽ ചികിത്സ എടുക്കുക. ഇതുപോലുള്ള മറ്റനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.